ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ് എമ്പുരാൻ. മലയാളത്തിന്റെ എക്കാലത്തെയും ഇൻഡസ്ട്രി ഹിറ്റാകുമെന്ന് നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എമ്പുരാൻ വരുമ്പോൾ അതിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ചൂടുപിടിക്കുകയാണ്. മാർച്ച് 25-ന് ജനഹൃദയങ്ങളിലേക്ക്, പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്താൻ ഒരുങ്ങുമ്പോൾ അതിന്റെ ടീസർ ലോഞ്ചും എല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോഴും അവശേഷിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. കാമിയോ റോളുകളും അതിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില സർപ്രൈസ് എൻട്രികളുമുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും ആ ഒരു പോസ്റ്ററിൽ തിരിഞ്ഞു നിൽക്കുന്ന ആ ഒരു വെള്ള ഷർട്ടിട്ട ആ ഒരു താരം ആരായിരിക്കും? മലയാളികളുടെ തന്നെ ഒരു പ്രിയപ്പെട്ട താരമായിരിക്കും എന്ന സൂചനകൾ ഇതിനോടകം തന്നെ അണിയറ പ്രവർത്തകർ നൽകിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോൾ ലഭിക്കുന്ന അൺകൺഫേംഡ് ആയിട്ടുള്ള ന്യൂസുകൾ എന്ന് പറയുന്നത് അത് മറ്റാരുമല്ല, ആവേശത്തിലൂടെ തകർത്താടിയ മലയാളികളുടെ ഇപ്പോൾ ഒരു ചിന്ന മോഹൻലാൽ എന്നൊക്കെ പറയാൻ തരത്തിൽ കണ്ണുകൾ കൊണ്ട് എക്സ്പ്രഷനിലൂടെ നമ്മുടെ സ്വന്തം ഫാഫയാണ്, ഫഹദ് ഫാസിലായിരിക്കും എന്ന വാർത്തകൾ തന്നെയാണ് വരുന്നത്. കാരണം ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്കാണ് ചിത്രം എത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിന് ബൂസ്റ്റിംഗ് നൽകാൻ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ, മലയാളത്തിൽ ഇപ്പോൾ പാൻ ഇന്ത്യൻ തരത്തിൽ വിലസി നിൽക്കുന്ന ഒരു വ്യക്തിയെ തന്നെ എമ്പുരാനിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടതുണ്ട്, ആ ഒരു സിനിമയിൽ ഭാഗമാക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട റോൾ എന്തായാലും ഫഹദ് ഫാസിൽ ഫാഫയാണതെങ്കിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ജിതിൻ രാമദാസിന്റെ ആ ഒരു വേഷവുമായിട്ട് നമ്മുടെ സ്വന്തം ടൊവിനോ എത്തുന്നുണ്ട്. മറ്റെന്തിനാ, നമ്മുടെ സ്വന്തം ലാലേട്ടൻ അഴിഞ്ഞാടാൻ വേണ്ടി തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ തിരിച്ചുവരവ്, രാജാവിന്റെ സ്ഥാനം ഉറപ്പിക്കുവാനുള്ള തിരിച്ചുവരവ് തന്നെയായിരിക്കും എമ്പുരാൻ എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. മലയാളി പ്രേക്ഷകർ സത്യത്തിൽ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. മറ്റ് സിനിമകളൊക്കെ വരുമ്പോഴും കമന്റ് സെക്ഷനിൽ ആ റിവ്യൂകളിലും തിയേറ്റർ എക്സ്പീരിയൻസിലും ഒക്കെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് ആ ഒരൊറ്റ ഇതിഹാസത്തിന് വേണ്ടിയാണ്, ആ ഒരൊറ്റ സംഭവത്തിന് വേണ്ടിയാണ്. അത് എമ്പുരാൻ പാർട്ട് 3 ഉണ്ടാകുമെന്നുള്ള കൺഫർമേഷനുകൾ ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പൃഥ്വിരാജും മോഹൻലാലും ആശീർവാദ ടീമും അതോടൊപ്പം തന്നെ സാക്ഷാൽ മമ്മൂട്ടി വരെ ഇപ്പോൾ അതിന്റെ ആ ഒരു ആശംസയുമായി ആ ടീസറിന് ശേഷം എത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെയധികം ഹൈപ്പ് ഉണ്ട് എന്തായാലും പടത്തിന്. കാത്തിരിക്കാം. ഏറ്റവും പുതിയ വാർത്തകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള വാർത്തകൾ.